Pambady thirumeni ഒരു മഹാനായിരുന്നു. അദ്ദേഹത്തിന്റെ ജീവിത ചരിത്രം നോക്കിയാൽ ക്രിസ്തു എങ്ങനെയാണ് അതായിരുന്നു പാമ്പാടി തിരുമേനിയും. പാവപ്പെട്ടവർക്ക് മാർഗദർശി, അധികൃതരായ ആളുകളെ ഉയർത്തുന്നതിന് ക്രിസ്തു തന്റെ ശിഷ്യന്മാരുടെ കാലുകളെ കഴുകിയതുപോലെ വിനയമായിരുന്നു പാമ്പാടി തിരുമേനിയുടെ ചരിത്രം പഠിക്കുമ്പോൾ നമുക്കറിയാം. ഇന്ന് ഈ സർവമത സമ്മേളനം ഇവിടെ സംഘടിപ്പിച്ചത് കെ സി സിയോട് ചേർന്ന് ഓർത്തഡോക്സ് സഭയാണ്. പരിശുദ്ധ ബാബാ തിരുമേനിയോട് അതിന്റെ നന്ദി അറിയിക്കുകയാണ്. ഇത് ജനങ്ങളിൽ ഇറങ്ങിച്ചെന്ന് പാമ്പാടി തിരുമേനിയുടെ ആ എളിമ പരിശുദ്ധ ബാബാ തിരുമേനിക്കും ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാമല്ലോ ക്രൈസ്തവ സഭകളൊക്കെ ഇന്ന് വലിയ പ്രതിസന്ധികളിൽ കൂടിയാണ് പോകുന്നത്. ആ പ്രതിസന്ധികൾക്ക് കാരണം അടിച്ചമർത്തലിന്റെ കാലങ്ങളിൽ കൂടി കടന്നു പോകുമ്പോൾ ക്രിസ്തുവിന്റെ പാത സ്വീകരിക്കുവാനായിട്ട് നമുക്ക് കഴിയണം. എല്ലാ സഭകളിലുമുണ്ട്, നമുക്കറിയാം. ഒരു സഭകളെയും മാറ്റി നിർത്തുവാനായിട്ട് കഴിയുകയില്ല. ഓരോ സഭകളിലും നമുക്കറിയാം, മോശയ്ക്ക് പത്ത് കൽപ്പനകൾ കൊടുത്തപ്പോൾ അതുപോലെ തന്നെ ഇസ്രായേൽ ജനത്തിന് കൽപ്പനകൾ കൊടുത്തു. അവർക്ക് എവിടെയും കൊടുക്കുന്ന നിയമങ്ങളെ പാലിക്കുവാനുള്ള എല്ലാ മനസ്സും സഭകൾ കാണിക്കണം. ഇവിടെ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. എല്ലാവരും ക്രൈസ്തവ ധർമ്മം ഇന്ന് ഈ നടക്കുന്ന ഈ പുണ്യ ആചാര്യന്മാരിവിടെ ഇരിക്കുമ്പോൾ ദൈവത്തിന്റെ ഒരു പ്രതിഭകളാണ് ഇവിടെ ഇരിക്കുന്നത്. അത് എല്ലാവരും മനുഷ്യരാണ്. അവർക്ക് ഇവിടെ നിയമങ്ങളുണ്ട്, അവർക്ക് ജീവിക്കുവാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആ ഒരു ചിന്ത എല്ലാവരുടെയും മനസ്സിലുണ്ടാകണം. സഭകളിലെ വിദ്വേഷങ്ങൾ മാറി നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം. ക്രൈസ്തവ ജീവിതത്തിന്റെ മൂല്യം കാണിച്ചു തന്നവരാണ് ഈ പാമ്പാടി തിരുമേനി എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അദ്ദേഹത്തിന്റെ മരണം ഒരു ഞായറാഴ്ച ദിവസം രണ്ട് മുപ്പത്തിയഞ്ചിന് നടന്നുവെങ്കിൽ ആ സമയം ആ പിതാവിന്റെ വാച്ചും സ്റ്റോപ്പായി എന്ന് ചരിത്രത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പരുമല തിരുമേനിയും പാമ്പാടി തിരുമേനിയും എല്ലാം നമുക്ക് മാതൃകയാക്കണം. ആ പുണ്യ ആത്മാക്കളുടെ മുമ്പിൽ നമ്മൾ നമസ്കാരം അർപ്പിച്ചുകൊണ്ട് ക്രൈസ്തവ സഭകൾക്ക് ഓർത്തഡോക്സ് സഭ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളെയും ഞങ്ങൾ അഭിനന്ദിച്ചുകൊണ്ട് knanaya സമുദായത്തിന്റെ ഒരു പ്രതിനിധി എന്ന നിലയിൽ എന്നെ ഇവിടെ ക്ഷണിച്ചതിനുള്ള നന്ദി അറിയിച്ചുകൊണ്ടും വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.